മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ മനസ്സിന്റെ മൺമടിയിൽ എന്ന വരികൾ എത്ര മനോഹരമാണ്. ഈ മഴയത്ത് ഞാൻ ഇപ്പോൾ ഈ വരികളാണ് മനസ്സിൽ ഓർമ്മ വന്നത്. നല്ല മഴ, ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ തന്നെയാണ്. ഇന്ന് എവിടെയും പോയില്ല, പനിയായതുകൊണ്ട്. ഭക്ഷണം കഴിച്ച് ഇരുന്നപ്പോഴാണ് പുറത്ത് നല്ല മഴ. ഇപ്പോൾ ഓർമ്മ വരുന്ന എന്റെ പഴയ കുട്ടിക്കാലമാണ്. പണ്ടൊക്കെ മഴ പെയ്യുന്നത് കാത്തിരിക്കുമായിരുന്നു. മഴ പെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു കുടയും ചൂണ്ടയും എടുത്ത് തോട്ടിലേക്ക് ഒരു ഓട്ടമായിരുന്നു. എന്നിട്ട് വൈകുന്നേരം കുറച്ച് ചളിയും ഒരു മീനുമായിട്ട് വീട്ടിലേക്കൊരു വരവ്. അപ്പോൾ അമ്മയുടെ കാത്തു നിൽക്കും ഒരു വടിയുമായിട്ട്. അപ്പം രണ്ടടി കിട്ടും. അതുകൊണ്ട് മെല്ലനെ ഒരു കുളിയും പാസ്സാക്കി ബുക്ക് വായിച്ച് ഒരൊറ്റ കിടത്തമാണ് അന്ന്. ഇന്നിപ്പം അങ്ങനെയൊന്നും ആരും ഉണ്ടാവാറില്ല. എല്ലാ കുട്ടികൾക്കും ട്യൂഷൻ, പഠനം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഫോണുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിയും ഇപ്പോൾ അങ്ങനെ കാണാറില്ല. പറമ്പുകളെല്ലാം വീടുകളായി, തോടുകളെല്ലാം റോഡും ആയി, വയലുകളെല്ലാം നികത്തി വീട് വച്ചു. അങ്ങനെ പാടവും പോയി, പറമ്പും പോയി, തോടും പോയി, ഇടവഴികളെല്ലാം റോഡ് ആയി. അപ്പോൾ നമുക്ക് ആ പഴയ കുട്ടിക്കാലത്തിന്റെ ഓർമ്മയ്ക്ക് കിട്ടുവാൻ വഴിയില്ല ഇനി. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.